Hi guys, welcome to my channel. ഞാൻ ഇന്ന് ഓണപ്പൂക്കളിടാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. കുറേ ഉണ്ടായിരുന്നു കാക്കപ്പൂക്കൾ, ഞാൻ പറിക്കുകയായിരുന്നു. അങ്ങനെ മുന്നിൽ എന്നിട്ട് എന്താ ഒരു മഞ്ഞപ്പൂ പറിച്ച് അതിൻ്റെ ഭംഗിയൊക്കെ നോക്കിയിട്ട് ഞാൻ എന്താ പിന്നെ റോഡിലേക്ക് ഇറങ്ങി. അവിടെ എന്താ പിങ്ക് കുഞ്ഞു പൂണ്ടായിരുന്നു, അത് സ്റ്റാർ പൂവാണ്. അതിൻ്റെ പേര് എനിക്ക് അറിയായിരുന്നു. പിന്നെ എന്താ പറിക്കാൻ വേണ്ടിയിട്ട് ശിവാഞ്ജലിയേച്ചി സഹായിച്ചു. എന്താണ്ട് എന്താ പൂക്കളൊക്കെ പറിക്കുകയായിരുന്നു ഞാനും ശിവാഞ്ജലിയേച്ചിയും. പിന്നെ എന്താ വീട്ടിലെത്തിയിട്ട് ഓണപ്പൂക്കൾ ഇടാൻ തുടങ്ങി. പിന്നെ ശിവാഞ്ജലിയേച്ചിൻ്റെ അമ്മമ്മ എന്താ ഓണപ്പൂക്കൾ ഇടുമ്പോൾ വിളിച്ച്, എന്നിട്ട് എന്താ ശിവാഞ്ജലിയേച്ചി പോയി. ഓണ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു ശിവാഞ്ജലിയേച്ചിക്ക്. അന്നേരം എന്താ ഞാൻ പൂവിട്ട് തുടങ്ങി. എന്നിട്ട് എന്താ എനിക്ക് ബോർഡ് അടിച്ചേരെന്താ അമ്മയും കൂടി വന്ന് ഹെൽപ്പ് ചെയ്യാൻ. അങ്ങനെ ലാസ്റ്റ് എന്താ പൂക്കളിട്ട് കഴിഞ്ഞു. എന്നിട്ട് എന്താ ഞങ്ങൾ ചെക്കിപ്പൂ രണ്ടെണ്ണം പറിച്ചു. എന്നിട്ട് എന്താ പറിച്ചിട്ടിട്ട് എന്നിട്ട് ലാസ്റ്റ് അത്രയും ഉണ്ടായിരുന്നു. ഇതാണ് പൂക്കളത്തിൻ്റെ ഫൈനൽ ലുക്ക്. ടാറ്റ ബൈ ബൈ, സിയുമ്മ.